ഇപ്പോൾ HRDSന്റെ പ്രതിനിധി അജി കൃഷ്ണൻ കൂടി നമുക്കിപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ അജി കൃഷ്ണൻ, ഗുഡ് മോർണിംഗ്. കേൾക്കാമോ അങ്ങേക്ക്?
പറയൂ.
ഓക്കെ, ഇപ്പം
കേൾക്കാം, പറയൂ.
ഈ HRDS പ്രഖ്യാപിച്ച ആദ്യ സവർക്കർ പുരസ്കാരമാണ് ഈ കോൺഗ്രസിന്റെ MP Sasi തരൂരിന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിപ്പം എന്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം നൽകുന്നത്?
ശശി തരൂർജി നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വിശ്വപൗരനാണ്. അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായപ്പോൾ അദ്ദേഹമാണ് മോദിജിയുടെ നിർദ്ദേശപ്രകാരം മറ്റു രാജ്യങ്ങളിലേക്ക് പോയി വിശദീകരണം നൽകുന്നതിനാണ് അദ്ദേഹത്തെയാണ് ചുമതലപ്പെടുത്തിയത്.
പക്ഷെ അത് അദ്ദേഹം അടക്കമുള്ള ഒരു MP-മാരുടെ സംഘം ഉണ്ടായിരുന്നില്ലേ?
പക്ഷേ സാധാരണ നിലയിൽ ഇപ്പം അറിയാമല്ലോ നമ്മുടെ രാഹുൽ
ശ്രീ അജയ് കൃഷ്ണൻ, ഇതിപ്പം RSS അനുകൂല സംഘടനയാണ് HRDS. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടന പ്രഖ്യാപിക്കുമ്പോൾ ഈ ശശി തരൂർ അങ്ങ് പറഞ്ഞതുപോലെ വിശ്വപൗരനാണ്, ശരിയാണ്. അദ്ദേഹം ഈ എല്ലാ കാര്യങ്ങളിലും അഗാധമായ പാണ്ഡിത്യമൊക്കെ ഉള്ള ഒരാളാണ്. അതിനൊപ്പം തന്നെ അദ്ദേഹം ഒരു കോൺഗ്രസിന്റെ MP കൂടിയാണ്. കോൺഗ്രസിന്റെ നിലവിലെ RSSനോടും BJPയോടും ഒക്കെ ഉള്ള ഒരു നിലപാട്, പ്രഖ്യാപിത നിലപാട് നമുക്ക് ഓരോരുത്തർക്കും, അങ്ങേക്കും എനിക്കും അറിയാവുന്നതാണ്. അപ്പം അങ്ങനെ ഒരാളിനെ തന്നെ അതും പ്രഥമ പുരസ്കാരം സമ്മാനിക്കുമ്പോൾ തിരഞ്ഞെടുത്തതിന് പിന്നിൽ എന്താണ് കാരണം? ഈ ഓപ്പറേഷൻ സിന്ദൂർ മാത്രമാണോ?
ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇപ്പൊ UN assistant secretary ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന് ഇതുപോലൊരു അവാർഡ് കൊടുക്കാൻ നമ്മുടെ ജൂറി തീരുമാനിച്ചത് ഇന്ത്യയിലെ 150 കോടി ജനങ്ങളിൽ നിന്ന് ഞങ്ങൾ കൊള്ളാം എന്ന് കരുതുന്ന ഒരാളെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്.
യെസ്, മനസ്സിലായി, അത് മനസ്സിലായി.
അത്
ഇപ്പം ഈ ശശി തരൂർ ഇപ്പൊ പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടോ ശ്രീ അജി കൃഷ്ണൻ?
എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
പോയി
എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിച്ചതാണ്.
ആ,
നമ്മുടെ ജൂറിയുടെ ചെയർമാൻ രവികാന്ത് സാറാണ്. രവികാന്തിനെ അറിയുമായിരിക്കും. അദ്ദേഹം കണ്ണൂർ കളക്ടറായിരുന്ന ആളാണ്. ഹഡ്കോയുടെ ചെയർമാനായിരുന്നു. അദ്ദേഹമൊക്കെയാണ് നമ്മുടെ ജൂറി ചെയർമാൻ. അദ്ദേഹം തന്നെ നേരിട്ട് അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ചതാണ് ഈ കാര്യം. എന്റെ ലിസ്റ്റൊക്കെ കൊടുത്താണ് അദ്ദേഹത്തിന്റെ കൂടെ അവാർഡ് വാങ്ങുന്ന ആളുകളുടെ. ഇതൊരു ഇന്റർനാഷണൽ അവാർഡാണ്.
ഓക്കെ.
മറ്റു രാജ്യങ്ങളിലെ ആളുകൾക്കും കൊടുക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നൊക്കെയുള്ള ആളുകൾക്കും കൊടുക്കുന്നുണ്ട്.
ശ്രീ അജി കൃഷ്ണൻ, ഇപ്പം കേന്ദ്ര പ്രതിരോധ മന്ത്രി ഇന്ന് ഈ പുരസ്കാരം സമ്മാനിക്കുമല്ലേ? അപ്പം നേരിട്ട് ശശി തരൂർ എത്തും. ശ്രീ അജി കൃഷ്ണൻ കേൾക്കാമോ? ഈ റേഞ്ചിന്റെ എന്തോ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ സംസാരിച്ചത് ഈ HRDSന്റെ പ്രതിനിധിയായ അജി കൃഷ്ണനാണ്.